മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ലക്ഷ്മി കാനത്ത് യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞുകൊണ്ട് പത്മരാജൻ മാഷുമായി ബന്ധപ്പെട്ട വിഷയം ഉയർത്തിപ്പിടിച്ച് സുഡാപ്പികൾക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്തെത്തി. തന്റെ ഫേസ്ബുക്കിലാണ് അവർ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇത് കണ്ട് സഹിക്കാൻ സാധിക്കാഞ്ഞിട്ട് അൻസാരി എന്ന കേരളത്തിലെ എ ക്ലാസ് സുഡാപ്പി രംഗത്തെത്തിയിട്ടുണ്ട്. എന്നിട്ട് വലിയൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഒക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം, എന്താണ് സുഡാപ്പി വിളിച്ചു പറയുന്നത് എന്ന് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഗോവിന്ദച്ചാമി രക്ഷപ്പെടാതിരുന്നത് ലക്ഷ്മി ചേച്ചിയുടെ സംഘടനയിൽ മെമ്പർഷിപ്പ് ഇല്ലാത്തത് കൊണ്ടായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായും ചേച്ചിയുടെ പ്രാർത്ഥനയും ആശ്വസിപ്പിക്കലും ഗോവിന്ദച്ചാമിക്കും കുടുംബത്തിനും ലഭിച്ചേനെ എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി കാനത്തിന്റെ പോസ്റ്റിന്റെ ചെറിയൊരു ഭാഗം കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിലാണ്: പത്മരാജൻ മാസ്റ്ററിന്റെ കുടുംബത്തിൽ ഓരോ ദിവസവും ഓരോ വനിതാ പ്രവർത്തകർ വെച്ചു പോകണം, സമാധാനിപ്പിക്കണം, അവർക്ക് കരുത്തു പകരണം. അല്ല അൻസാരി, ലേശക്കുളുപ്പൊക്കെ ആയിക്കൂടെ? ലക്ഷ്മി കാനത്ത് പോസ്റ്റ് ചെയ്തതിന്റെ ചെറിയൊരു ഭാഗമാണ് അവിടെ കൊടുക്കുന്നത്. സുഡാപ്പികൾക്കെതിരെ ഈ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഞാനത് വായിച്ചേൽപ്പിക്കാം. അൻസാരിക്ക് അത് വെക്കാൻ സാധിക്കൂല. കാരണം ഐസിസിനെതിരെ ഉൾപ്പെടെ ലക്ഷ്മി കാനത്ത് ഈ വിഷയത്തിൽ ആഞ്ഞടിച്ചിട്ടുണ്ട്. സുഡാപ്പികൾക്കെതിരെ ജിഹാദികൾക്കെതിരെ ആഞ്ഞടിച്ചത് കൊണ്ട് തന്നെ അതൊക്കെ മാറ്റി വെച്ചിട്ട് ചെറിയൊരു ഭാഗം വെച്ച് അൻസാരി ലക്ഷ്മി കാനത്തിനെതിരെ രംഗത്തെത്തിയതാ. അൻസാരിക്ക് വേദനയാ. സുഡാപ്പികൾക്കെതിരെ എന്ത് പറഞ്ഞാലും ജിഹാദികൾക്കെതിരെ എന്ത് പറഞ്ഞാലും അൻസാരിക്ക് കുരുവട്ടു. പത്മരാജൻ മാഷിനെതിരെ മാത്രമായിരുന്നു ഒരു പോസ്റ്റിന്റെ ലക്ഷ്യമെങ്കിൽ പത്മരാജൻ മാഷിന്റെ ഫോട്ടോ വെച്ചിട്ട് ആ സുഡാപ്പിത്തരം അങ്ങ് കാണിച്ചാൽ പോരായിരുന്നു. അതല്ല ചെയ്തത്. ലക്ഷ്മി കാനത്ത് പറഞ്ഞ ആ യാഥാർത്ഥ്യത്തിന് എതിരെ ലക്ഷ്മി കാനത്തിനെ ലക്ഷ്യം വെച്ചുകൂടിയാണ് അൻസാരി പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഏതായാലും ലക്ഷ്മി കാനത്ത് എന്താണ് പോസ്റ്റ് ചെയ്തതിന്റെ പൂർണ്ണരൂപം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. പത്മരാജൻ മാസ്റ്ററിന്റെ കുടുംബത്തിൽ ഓരോ ദിവസവും ഓരോ വനിതാ പ്രവർത്തകർ വെച്ചു പോകണം, സമാധാനിപ്പിക്കണം, അവർക്ക് കരുത്തു പകരണം. ഓരോ ദിവസവും നമ്മുടെ ഓരോരുത്തരുടെയും ചെറിയ സമർപ്പണവും നൽകണം. ദൂരെ ഉള്ളവരും അവിടെ എത്തിച്ചേരാൻ പറ്റാത്തവരും കേസിനും മറ്റു കാര്യങ്ങൾക്കുമായി നമ്മുടെ ധനപരമായ സമർപ്പണം നൽകുക. സുഡാപ്പി ശക്തികളെ തോൽപ്പിക്കേണ്ടത് ഐക്യം കൊണ്ടാണ്, സംഘടിച്ചാണ്. സംഘേ ശക്തേ കലിയുഗേ എന്നാണ് പ്രമാണം. സംഘടിച്ചാണ് ഈ കലിയുഗത്തിൽ ഹിന്ദു ശക്തർ ആകേണ്ടത്. ഡൽഹിയിൽ ബോംബ് സ്ഫോടനം നടത്തിയ ചാവേർ മതേതരന്റെ വീഡിയോ എല്ലാവരും കണ്ടില്ലേ? അതിന്റെ മറ്റൊരു പതിപ്പാണ് വ്യക്തിഹത്യ നടത്തി ദേശീയവാദികളെ നശിപ്പിക്കുന്ന കേരള സുഡാപ്പി പദ്ധതി. രാജ്യം പോലും വെട്ടിമുറിച്ച എല്ലാ വർഗീയ മതേതരുടെയും ലക്ഷ്യം ഒന്നാണ്, ഹിന്ദു സംസ്കാരത്തിന് വേണ്ടി നിലകൊള്ളുന്നവരെ നശിപ്പിക്കുക എന്നത്. അതിനവർ ഏതു മാർഗവും സ്വീകരിക്കും. തിരുവനന്തപുരം വെഞ്ഞാറമൂട് ഒരു യുവതിയുടെ ആദ്യ വിവാഹത്തിലെ മകനെ ഐസിസിൽ ചേരാൻ യുവതിയും രണ്ടാനച്ഛനും നിർബന്ധിച്ച പ്രവർത്തകയുടെ ലിങ്ക് കൂടെ ചേർക്കുന്നു. പ്രപൂത്ത കേരളത്തിലെ മതേതരർ പത്മരാജൻ മാസ്റ്ററിനെ പെടുത്തിയതിൽ അത്ഭുതം ഇല്ല എന്ന സത്യം ആണ് പത്മരാജൻ മാസ്റ്ററിന്റെ സ്ഥിതി വ്യക്തമാക്കുന്നത്.
സകല ആളുകളും മനസ്സിലാക്കണം, ഈ ഒരു പോസ്റ്റാണ് ഒരു ചെറിയ ഭാഗം മാത്രം കൊടുത്തുകൊണ്ട് നമ്മുടെ കേരളത്തിലെ എ ക്ലാസ് സുഡാപ്പിയായിട്ടുള്ള അൻസാരി പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ അൻസാരി പോസ്റ്റ് ചെയ്തതാണ് ഇവിടെ കൊടുക്കുന്നത്. ലക്ഷ്മി കാനത്ത് പറഞ്ഞിട്ടുള്ളതിലെ 4 വരികൾ മാത്രം. കാരണം എന്താ, ഇവര് രാജ്യത്ത് സ്ഫോടനം നടത്തിയ ജിഹാദികൾക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്, ഇവര് ഐസിസുമായി ബന്ധപ്പെട്ട വിഷയത്തിനെതിരെ ആഞ്ഞടിച്ചിട്ടുണ്ട്. ഇതൊന്നും മുന്നോട്ട് വെക്കുന്നില്ല. ഇതൊക്കെ കണ്ട് കുരുപട്ടികാരിയാണ് അൻസാരി ലക്ഷ്മി കാനത്തിനെതിരെ ഈ രംഗത്തെത്തിയത്. സുഡാപ്പിസം എങ്ങനെയാണ് കേരളത്തിൽ ഇവർ വിറ്റയക്കുന്നത് എന്നുള്ളത് സകലരും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയുന്നില്ലേ? മറ്റൊരു കാര്യം, പത്മരാജൻ മാഷുമായി ബന്ധപ്പെട്ട് വളരെ വ്യക്തമാണ്, അദ്ദേഹം നിരപരാധിയാണ്. ഇത് വെറുതെ പറയുന്നൊന്നല്ല. കേരള പോലീസ് ആദ്യം ലോക്കൽ പോലീസാണ് ഈ കേസ് അന്വേഷിച്ചത്. കൃത്യമായിട്ട് അതിൽ ലോക്കൽ പോലീസ് മുന്നോട്ട് വെച്ചത് എന്താ, വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ സംഭവ സ്ഥലത്ത് ഈ പത്മരാജൻ മാഷില്ല, അതുമായി ബന്ധപ്പെട്ട തെളിവില്ല. രണ്ടാമതായിട്ട് ക്രൈം ബ്രാഞ്ച് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട് ഒരു തെളിവും കണ്ടെത്താൻ സാധിക്കുന്നില്ല. മാത്രമല്ല, അന്നത്തെ IG Sreejith കൃത്യമായിട്ടൊരു മുഹമ്മദ് എന്ന വ്യക്തിയോട് പറയുന്നുണ്ട്, പത്മരാജൻ മാഷ് ഈ പറയുന്ന പരാതിക്കാരുടെ അടുത്ത് ഉള്ള ഒരു തെളിവ് പോലില്ല. അത് വളരെ വ്യക്തമാണ് ക്രൈംബ്രാഞ്ചും പോലീസും പറഞ്ഞ വിഷയം. എന്നാൽ പിന്നീട് ഒരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കപ്പെടുന്നു. അതിന് നേതൃത്വം കൊടുത്ത ആൾ ഇന്ന് ശ്രീകണ്ഠാപുരം CPM-ന്റെ സ്ഥാനാർത്ഥിയായിട്ട്, ചെയർമാൻ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുക, സമ്മാനങ്ങൾ കൊടുത്ത്. അപ്പോ സർവീസിൽ ഇരിക്കുന്ന സമയത്ത് ഈ ഇടതുപക്ഷമൊക്കെ പറയുന്നത് പോലെ ഇടതുപക്ഷം സുഡാപ്പികൾ എന്താണ് പറയുന്നത് അതിനനുസരിച്ച് മുന്നോട്ട് വല്ലോ. അപ്പൊ സുഡാപ്പി ഇടതുപക്ഷ കൂട്ടുകെട്ടിന്റെ ഒരു കൃത്യമായിട്ട് ഉള്ളിലേക്ക് അടിച്ചതാണ് പത്മരാജ മാഷിനെ എന്നുള്ളതൊക്കെ ബോധമുള്ള മലയാളികൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതാണ് യാഥാർത്ഥ്യം. ഇനി ഈ എ ക്ലാസ് സുഡാപ്പിയുടെ ഒരു ഒന്നാം തരം സുഡാപ്പിസം ഞാനൊന്ന് മുന്നോട്ടേക്കാം, നിങ്ങളതൊന്ന് കണ്ടു. ആ ഫോട്ടോ നിങ്ങൾ കണ്ടില്ലേ? നമ്മുടെ ജോസഫ് മാഷുടെ ഫോട്ടോയാണ്. കയ്യിലുള്ള ആ പുസ്തകം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ അറ്റുപോകാത്ത ഓർമ്മകൾ എന്ന് പറയുന്ന പുസ്തകമാണ്. ആ പുസ്തകത്തില് ആ ഒരു ഫോട്ടോ വെച്ചത് വായിക്കുന്ന തരത്തിലുള്ള ഒരു ഫോട്ടോയും അതിനൊപ്പം തന്നെ എഴുതിയത് നിങ്ങൾ കണ്ടോ? പെരിയോനെ എൻ റഹ്മാനെ, എൻ്റെ ഉടല് കളഞ്ഞാലും എൻ്റെ കൈപ്പത്തി നീ ബാക്കി വെക്കണേ. ഈ വർത്തമാനകാലത്ത് അറ്റുപോകാത്ത ഓർമ്മകളിലൂടെ എനിക്കും ജീവിക്കാനാണ്. അതായത് ജോസഫ് മാഷിന്റെ കൈ അറ്റുപോയതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുന്നതിന്, കളിയാക്കുന്നതിന് വേണ്ടിയിട്ട് അൻസാരി അതിന്റെ മുകളിൽ ഇങ്ങനെ വറ്റി, അതായത് അതിന്റെ മുകളിലൂടെ ഇങ്ങനെ കെട്ടിയും വെച്ചിട്ടുണ്ട്. ജോസഫ് മാഷിന്റെ കൈവെട്ടിയത് പോലും അനുകൂലിച്ച് പരസ്യമായിട്ട് രംഗത്ത് വന്ന നല്ല ഒന്നാം നമ്പർ സുഡാപ്പിയാണ് ഈ അൻസാരി. കേരള പൊതുസമൂഹം അത് മറക്കരുത്.
ജോസഫ് മാഷിന്റെ കൈവെട്ടിയവർ ആ കൈ വെട്ടിയിട്ട് അതെടുത്ത് വലിച്ചെറിഞ്ഞത് നമ്മളൊക്കെ തന്നെ കേട്ടിട്ടുള്ളതാ. ആ വലിച്ചെറിഞ്ഞതിനെ പോലും ആ വലിച്ചെറിഞ്ഞവരെ പിന്തുണക്കുന്ന അൻസാരി പത്മരാജൻ മാഷിന്റെ പിന്നാലെ എത്തുമ്പോ എന്താ മനസ്സിലാക്കേണ്ടത്? പത്മരാജൻ മാഷിനെ കൃത്യമായിട്ട് സുഡാപ്പികൾ പൂട്ടിയതാണ്. അതിനന്വേഷണ സംഘത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. പല രീതിയിലും സർക്കാരിനെയും ഇവർ സ്വാധീനിച്ചിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ടുകാർ കൃത്യമായിട്ട് ഞങ്ങളാണ് പത്മരാജൻ മാഷിനെ ജയിലിൽ അടച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് അവകാശവാദവുമായിട്ട് രംഗത്തെത്തിയതിന്റെ വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അടുത്ത സുഡാപ്പി, കേരളത്തിലെ പ്രധാനപ്പെട്ട എ ക്ലാസ് സുഡാപ്പിയായി അൻസാരി, ഇവനും രംഗത്തെത്തിയിരിക്കുന്നു. എന്തവകാശവാദമായിട്ട്? ഈ പത്മരാജൻ മാഷിനെ ആരനുകൂലിച്ച് പോസ്റ്റ് ചെയ്താലും അവർക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട്. വളരെ വ്യക്തമാണ് പത്മരാജൻ മാഷുമായി ബന്ധപ്പെട്ട് ആ ഒരു IG മുഹമ്മദുമായി ബന്ധപ്പെട്ട് അന്നത്തെ ക്രൈംബ്രാഞ്ച് IG Muhammad എന്ന് പറയുന്ന വ്യക്തിയുമായിട്ടുള്ള ആ ഒരു ഫോൺ കോളിൽ വളരെ വ്യക്തമാണ് പത്മരാജൻ മാഷ് ഈ പറയുന്ന സമയങ്ങളിലൊന്നും തന്നെ പരാതിക്കാരുടെ അടുത്തില്ലായിരുന്നു, മറ്റൊരു സ്ഥലത്തായിരുന്നു, ഒരു തെളിവില്ലാന്ന് അന്ന് അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് അന്നത്തെ IG വ്യക്താക്കിയ ആ ഫോൺ കോളൊക്കെ കേട്ട ഒരാൾക്ക് പോലും പത്മരാജൻ മാഷെ ഒരു കുറ്റവും പറയാൻ സാധിക്കില്ല, ഒരു കുറ്റവും പറയാൻ സാധിക്കില്ല. ഇത് സുഡാപ്പികളുടെ കൃത്യമായ ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് പത്മരാജൻ മാഷെ ജയിലിലേക്ക് എത്തിച്ച ഇത് ഈ സുഡാപ്പിയൊക്കെ പോസ്റ്റ് ഇടുമ്പോഴേക്ക് ഈ ജോസഫ് മാഷിന്റെ കൈവെട്ടിയവനെ അനുകൂലിച്ച് രംഗത്തെത്തണമെങ്കിൽ അവരൊക്കെ എന്തുമാതിരി വലിയ സുഡാപ്പിയായിരിക്കും, എന്തുമാതിരി വലിയ സുഡാപ്പി. ഒരു മനുഷ്യന്റെ കൈവെട്ടിയതിനൊക്കെ ആർക്കെങ്കിലും അനുകൂലിക്കാൻ പറ്റും? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആ കൈവെട്ടിയതിനെ അനുകൂലിക്കുക മാത്രമല്ല, അതേ ശൈലിയിൽ വെച്ചിട്ട് കയ്യിലൊക്കെ കെട്ടിയിട്ട് എന്നിട്ട് പരിഹസിക്കുക, ജോസഫ് മാഷിനെ വീണ്ടും പരിഹസിക്കുക. ആ ജിഹാദികളെ തള്ളിക്കളയണ്ടേ? ആ ജിഹാദികളെ പിന്തുണക്കുന്നവനാണ് ഈ സുഡാപ്പി. ഇവൻ പത്മരാജൻ മാഷിന് എതിരെ രംഗത്തെത്തിയതോടുകൂടി, ലക്ഷ്മി കാനത്തിന് എതിരെ രംഗത്തെത്തിയതോടുകൂടിയിട്ട് ഒരു കാര്യം പൊതുസമൂഹം തിരിച്ചറിയണം. സുഡാപ്പികൾ അവരുടെ സുഡാപ്പിസത്തിനെതിരെ, ജിഹാദിസത്തിനെതിരെ, ഭീകരവാദത്തിനെതിരെ നിലപാടെടുക്കുന്നവരെ കേരളത്തിലേത് വിധേയരെയും വേട്ടയാടുമെന്നതുള്ളതിന്റെ ലേറ്റസ്റ്റ് തെളിവ് കൂടിയാ ഈ അൻസാരിയൊക്കെ രംഗത്തെത്തിയത്. ഒക്കെ ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയേണ്ടതാ. നമ്മുടെ കേരളം എവിടേക്കാണ് എത്തിപ്പെട്ടിട്ടുള്ളത്? കേരളത്തിൽ ഇത്തരം സുഡാപ്പികൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലേക്ക് എത്തിയോ? ഇത്തരം സുഡാപ്പിസത്തിനെതിരെ പൊതുസമൂഹം ഒറ്റക്കെട്ടായിട്ട് എതിർക്കണോ? ഇവരൊക്കെ ജോസഫ് മാഷിനെ പോലും പരിഹസിച്ച് രംഗത്തെത്തുന്ന, ജിഹാദികളെ പിന്തുണയ്ക്കുന്ന ഇവരാ പത്മരാജൻ മാഷിന്റെ പിന്നാലെ പോയിട്ട് ഓഹോ ഗോവിന്ദച്ചാമി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. ഈ സുഡാപ്പിയിൽ നിന്നൊക്കെ മറ്റെന്തെങ്കിലും നിങ്ങൾ ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഈ ലക്ഷ്മി കാനത്തൊക്കെ സുഡാപ്പിസത്തിനെതിരെ ശക്തമായി നിലപാടെടുക്കുന്നവരാ. അതുകൊണ്ട് തന്നെയാണ് ഈ അൻസാരിക്കൊക്കെ സഹിക്കാൻ സാധിക്കാഞ്ഞിട്ട് ലക്ഷ്മി കാനത്തിനെ ഉൾപ്പെടെ എതിർത്തുകൊണ്ട് രംഗത്തെത്തിയത്. ഇത്തരം സുഡാപ്പികളെയൊക്കെ പൊതുസമൂഹം പുച്ഛിച്ച് തള്ളണം. ഈ എ ക്ലാസ് സുഡാപ്പിയൊക്കെ പൊതുസമൂഹം പുച്ഛിച്ച് തള്ളുക.